ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിൽ guruvayoor anakotta എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ,
പെരുന്നാളായിട്ട് എങ്ങോട്ട് പോകണം എന്നുള്ള ഇങ്ങനെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, പൊന്നാനി പോകണോ, കുറേ ആൾക്കാർ പറയും കൂട്ടായി പോവെന്നാ, പിന്നെ കർമ്മ റോഡ് പോവുക, അങ്ങനെ ഓരോ ചർച്ചകൾ ചെയ്ത് അവസാനം എല്ലാവരും കൂടി തീരുമാനിച്ചു നമുക്കങ്ങോട്ട് പോയി ഇപ്പോൾ എണ്ണ അടിക്കുക, എണ്ണ അടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തീരുമാനിച്ച സ്ഥലമാണ് നമുക്ക് ചാവക്കാട് ബീച്ച് പോകാമെന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം ചെയ്തൊന്ന് ചാവക്കാട് പോകല്ലേ, ചാവക്കാട് ബീച്ച് എത്തുന്നതിന് മുമ്പ് ഒരു ആനകളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടിയും കണ്ടിട്ട് നേരെ ചാവക്കാട്ട് കണ്ട് പോകണം തീരുമാനിച്ചിട്ട് നേരെ നമ്മളെത്തിയ സ്ഥലമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, anakotta. guruvayoor anakotta എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആനകളുടെ നാട് നമ്മളെപ്പോഴും അറിയപ്പെടുന്ന, ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലമാണ് നമുക്ക് Kerala എന്ന് പറയാം. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ആന സങ്കേതങ്ങളിൽ ഒന്നാണ് നമ്മളെ Kerala. അതായത് ഇപ്പം നിങ്ങൾ കാണുന്നത് പുന്നത്തൂർ രാജാവിൻ്റെ പഴയ കൊട്ടാരമുണ്ട്. പഴയ കൊട്ടാരം അത് നിലനിർത്തിക്കൊണ്ട് punnathoor kotta എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഈ punnathoor kotta. അതായത് പിന്നീട് നമ്മളതിനെ anakotta എന്നുള്ള പേരിൽ മാറ്റിയത്. അതായത് നമ്മളെല്ലാവരും അറിയപ്പെട്ടൊരു ആന ഉണ്ടായിരുന്നു, guruvayoor കേശവന്. guruvayoor കേശവൻ്റെ ഒരുപാട് കാലം guruvayoor കേശവൻ നിന്നിരുന്ന ഒരു സ്ഥലമാണ് anakotta. അതായത് guruvayoor കേശവൻ്റെ ആസ്ഥാനമായിരുന്നു എന്ന് തന്നെ പറയാം. ഏകദേശം 11.5 ഏക്കർ തെങ്ങിൻതോപ്പിൽ പരന്നു കിടക്കുന്ന ഒരു ആനക്കോട്ടയാണിത്. ഏകദേശം 60ഓളം ആനകൾ ഇവിടെ നിലവിലുണ്ട്. പല സ്ഥലത്തായിട്ട് പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് എല്ലാ സ്ഥലത്തേക്കും നമുക്ക് എൻട്രി ഇല്ല. പല സ്ഥലത്തേക്ക് ഇപ്പോൾ മതപ്പാടുള്ള ആനകളുണ്ടാവും, അതുപോലെ തന്നെ വയ്യാത്ത ആനകളുണ്ടാവും. അത് നമുക്ക് കാണിക്കാതെ കുറച്ച് അപ്പുറത്താണ് മാറ്റി നിർത്തിയിട്ടുള്ളത്. ഏകദേശം 60ഓളം ആനകൾ ഇവിടെ ഉണ്ട്. അതിൽ ഈ ആനകളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ കുളിപ്പിക്കലും അവരെ പരിചരിക്കലും അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് അവരെ പരിചരിക്കുന്നതൊക്കെ ഇവിടെയാണ്. അതുപോലെ തന്നെ നമ്മൾ ആനകളെ ആരാധിക്കുന്ന ഗജപൂജ നമുക്ക് അറിയുണ്ടാവും. അതുപോലെ തന്നെ ഗണപതിക്ക് വഴിപാടായിട്ടൊക്കെ ഭക്ഷണം കൊടുക്കണതൊക്കെ ഉണ്ട്. എങ്ങനെ ഇപ്പോൾ നമുക്ക് വീഡിയോകളൊക്കെ കാണുമല്ലോ ആനകൾക്ക് ഫുഡ് കൊടുക്കണത്, അതൊക്കെ ഇവരിവിടെ പരിശീലിപ്പിക്കുന്നുണ്ട് ഈ ആനകളെ.
അപ്പോൾ നിങ്ങൾക്ക് വരാം, ഇവിടെ വരാം. ഇത് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുന്നംകുളത്ത് നിന്ന് ചാവക്കാട് പോണ റൂട്ടിൽ, ചാവക്കാടേക്ക് പിന്നെ ഇവിടുന്ന് ചാവക്കാട് ബീച്ചിലേക്ക് ഇവിടുന്ന് ഒരു ഏകദേശം 7 കിലോമീറ്റർ ഉള്ളൂ. അതിന് മുമ്പുള്ളൊരു സ്പോട്ടാണ് anakotta എന്ന്. കറക്റ്റ് ഗൂഗിളിൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ഈ സ്പോട്ടിൽ എത്താൻ പറ്റും. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു പാർക്കിംഗ് ഫീസായിട്ട് വരുന്നത് ഒരു 30 രൂപ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇതിലേക്ക് എൻട്രൻസ് 10 രൂപയും മുതിർന്ന ആൾക്കാർക്ക് 20 രൂപ മാത്രമേ ടിക്കറ്റുള്ളൂ. നമുക്ക് കയറിയ ഉടനെ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാം. ഏകദേശം ഒരു കിലോമീറ്ററോളം ഇങ്ങനെ ചുറ്റി റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമുക്കിങ്ങനെ കാണാം. പല ആനകളുണ്ട്. ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആനകളെ കുളിപ്പിക്കുന്നുണ്ട്, ആനകളെ ഓരോന്ന് ചെയ്യുന്നത് അതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടേക്ക് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ നെറ്റിൽ നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയ്ക്കുള്ള anakotta കറക്റ്റ് ഇതിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ഒന്ന് ഒരിക്കൽ കൂടി പറയാം. ചാവക്കാട് ബീച്ച് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് anakotta എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. നിങ്ങൾ സെർച്ച് ചെയ്ത് കാണുക, സെർച്ച് ചെയ്ത് നോക്കുക. പിന്നെ ആനകൾ കുളിപ്പിക്കണ വീഡിയോ കണ്ടോ, ഇതൊക്കെ നമുക്കിവിടെ വന്ന് കാണാം. ഒരു രസമാണ് ശരിക്കും. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയാണ്. നിങ്ങൾ വന്ന് കാണുന്നെ വേണം. ആനകളുടെ അഭ്യാസങ്ങളും ആനകളുടെ തുമ്പിക്കൈ കൊണ്ടൊക്കെ ഓരോന്ന് കാണിക്കുന്ന വീഡിയോ ഉണ്ട്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഒരുപാട് ആനകളുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങൾ കൂട്ടുകാരന്മാർക്കോ നിങ്ങളുടെ കുടുംബങ്ങൾക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കിയും കൂടി നിങ്ങളൊന്ന് കാണി. ഓക്കെ, thank you കേട്ടോ.